പ്രിയപ്പെട്ട കൂട്ടുകാരെ ഈ പെൺപിള്ളേരിലേക്ക് സ്വാഗതം അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടിയും സ്ഥലമെല്ലാം ഓർമ്മയില്ലേ ഇരുന്ന് ഒരു വീഡിയോ എടുത്തോണ്ടാ നമ്മൾ നമ്മൾ ആദ്യത്തെ വീഡിയോ എടുത്തോട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സും ലൈക്കൊക്കെ ആയി അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബേർ എല്ലാവർക്കും നന്ദിയുണ്ട് ഇനി ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം നമ്മളെ ചാനൽ ഈ പെൺപിള്ളേർ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഇനി ലൈക്കും ചെയ്യണം അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ നമ്മളീ ചെടി ഈ ചെടിയിലെ കിളികൾ മുട്ടയിട്ട് അത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് മുട്ട വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് നിങ്ങൾക്കിവിടെ രണ്ട് കൂടുകളാണല്ലേ അപ്പോൾ മേലത്തെ കൂടാന്ന് ആദ്യം ഉണ്ടാക്കിയത് അത് വിജയിച്ചിട്ടില്ല അത് അതെന്തോണ്ടോ അതിൽ മുട്ട ഒന്നും ഇട്ടിട്ടാണ് താഴത്തെ കൂടിലാന്ന് മുട്ടയിലിട്ടിട്ട് ഇപ്പോൾ താമസം തുടങ്ങിയത് കണ്ടോ നമ്മളെ വീട്ടിൽ വന്ന് കൂട് കിട്ടിയ പേര് ആറ്റക്കറുപ്പൻ എന്നാണ് പിന്നെ ഇംഗ്ലീഷിൽ മുനിയ ഇത് മുനിയ വിഭാഗത്തിലാണ് പെടുക അപ്പോൾ ഇത് ഒരുപാട് തരത്തിൽ ഈ കിളികളുണ്ട് അപ്പോൾ ഞങ്ങൾ ഈ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചത് പ്രശസ്ത പക്ഷി പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഇ ഉണ്ണികൃഷ്ണൻ മാഷോടും അതുപോലെ തന്നെ പക്ഷി നിരീക്ഷകനായ പത്മനാഭൻ മാഷോഡും ആണ് ഈ രണ്ട് മാഷന്മാരാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് അപ്പോൾ ഈ ആറ്റക്കറുപ്പെന്ന കിളി വളരെ ചെറിയ കിളിയാണ് അപ്പോൾ ഇതിൻ്റെ തല ഒരു കറുപ്പ് നിർത്തലാൻ തലയും വാലും പിന്നെ ഇതിൻ്റെ പുറം ഭാഗം ഒരു തവിട്ട് കളർന്ന കറുപ്പ് നിർത്തലുണ്ടാവുക പിന്നെ ഇതിൻ്റെ കൊക്കിന് ചെറിയൊരു ചാര ചാരക്കളറുണ്ട് ഇത് അധികം കൂട്ടമായിട്ടാണ് കാണുന്നത് പിന്നെ ഇതിൻ്റെ മാറിയുടെ ഭാഗം ഒരു വെള്ള കളറാണ് ഉണ്ടാവുക കുഞ്ഞുങ്ങൾ ഭയങ്കര ബഹളം തന്നെ അമ്മക്കുള്ളിൽ തീറ്റയും കൊണ്ട് വന്നിട്ടുണ്ട് അതാ തീറ്റ കൊടുത്ത് പുറത്തേക്കിറങ്ങി ഞങ്ങളിൽ നല്ല ക്യാമറയൊന്നുമില്ല അപ്പോൾ സാധാരണ മൊബൈൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത് അപ്പോൾ കിളിക്കുഞ്ഞുങ്ങളെ ഭയങ്കര വ്യക്തമാണൊന്നും പറ്റില്ല എന്നാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അതാതാണ് കിളിക്കുഞ്ഞി അപ്പോൾ സാധാരണഗതിയിൽ ആറ്റക്കുറുപ്പൻ പല്ലിമുട്ടയോളം വരുമ്പോൾ ആറോളം മുട്ടയാണ് ഇട ഇടാറുള്ളത് അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് കിളി ഒറ്റ തൊട്ട് നോക്കുമ്പോൾ രണ്ട് കിളിക്കുഞ്ഞളെ കാണുന്നിട്ടു ഇനി ഇനി ഉള്ളിലിനി ഉണ്ടോയെന്നൊന്നും അറിയില്ല സാധാരണ രീതിയിൽ ആറ്റക്കറുപ്പൻ മുട്ടയിട്ട് ഇട്ടി പതിനാല് ദിവസം അടി അടിയിരിക്കും പിന്നെ മുട്ട വിരിയും പിന്നെ പിന്നെ ഒരു കുഞ്ഞ് പിന്നെ ഒരു പതിനാല് ദിവസം കഴിയുമ്പോഴേക്കും കുഞ്ഞൾ പറന്ന് പോകാനുള്ള ശേഷി കൈവരിക്കും അങ്ങനെയാണ് നമുക്ക് മാഷിമാർ പറഞ്ഞു തരുന്നത് ഇപ്പോൾ നമ്മളെ വീട്ടിൽ ഏകദേശം ഒരു പത്ത് ദിവസത്തോളമായി ഇനി ഒരു മൂന്നാല് ദിവസം കൊണ്ട് അത് പറക്കും പറക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത് ഞങ്ങളെ വീട്ടിൽ നിന്ന് കിളിക്കുഞ്ഞൾ പറന്ന് പോകുന്നില്ലേൽ വിഷമമുണ്ട് പക്ഷേ എന്തായാലും കിളിക്കുഞ്ഞൾ ഒരു ദിവസം എന്തായാലും പറന്ന് പോകേണ്ടവരാണെന്നല്ലോ അതൊരു പ്രകൃതി നിയമമാണല്ലോ അപ്പോൾ അത് ഓർ സന്തോഷമുണ്ട് ഇപ്പോൾ കിളി പോയാലും ഞങ്ങൾ ഈ കിളിക്കോട് നശിപ്പിക്കൂല കാരണം മാറ്റക്കുറുപ്പൻ തന്നെ വേറൊരു ജോഡി വന്ന് ഇത് ഈ കൂടെ തന്നെ റിപ്പയർ ചെയ്ത് ഇതിൽ മുട്ടയിടാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് വീട്ടുമുറ്റത്തിരുന്ന് ഈ കിളിക്ക് ഈ കിളികൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതും കുഞ്ഞുങ്ങൾ ഒച്ചയാക്കുന്നതും ഒക്കെ കേൾക്കാൻ വേണ്ടി നല്ല രസമുള്ള കാര്യമാണ് അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ കാണുമ്പോഴത്തേക്ക് നമുക്ക് നല്ല മനസ്സിന് നല്ല സന്തോഷം കിട്ടും അപ്പോൾ ഈ കോവിഡ് കാലമായതുകൊണ്ട് നമുക്ക് അതിനുള്ള സമയവും കിട്ടുന്നുണ്ട് ഇപ്പോൾ ഓലനാരുകൾ കൊണ്ടോ അല്ലെങ്കിൽ പുല്ലിൻ്റെ പുല്ല് കൊണ്ടോ ഇലകൾ കൊണ്ടോക്കെയാണ് അറ്റകർപ്പം കൂട് നിർമ്മിക്കുന്നത് അപ്പോൾ നമ്മളിവിടെ അടുത്ത പറമ്പിലെ മുളയുടെ ഇലകൾ കൊണ്ടുവന്നിട്ടാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത് അപ്പോൾ കൂടിൻ്റെ ഒരു ബോൾ ആകൃതിയിലാണ് കൂടുണ്ടാവുക അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കിവിടെ ഒരു ദ്വാരം കാണുന്നില്ലേ അപ്പോൾ കൂടിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദ്വാരം ഉണ്ടാക്കിയിരിക്കുന്നത് കുഞ്ഞി ചെറിയൊരു ദ്വാരം ഉണ്ടാക്കിയിരിക്കുന്നത് സാധാരണ രീതിയിൽ മൂന്നോ നാലോ ജോഡികൾ വന്നിട്ടാണ് കൂട് നിർമ്മിക്കുക ആറ്റക്കുറുപ്പൻ്റെ വീട ഒരു രണ്ടോ മൂന്നോ കൂടുതൽ നിർമ്മിക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട് പക്ഷേ അതിൽ ഒന്നേ വിജയിച്ചിട്ടുള്ളൂ ആ ഒന്ന് താഴത്തെ ആ ഒന്ന് ഇതിലാണ് മുട്ടിയിട്ടിട്ട് കുട്ടികളൊക്കെ ആയത് ഇത് കൂട് നിർമ്മാണത്തിനിടക്ക് വീഡിയോ ആണ് ഇപ്പോൾ ഇതാ ഒരു വലിയൊരു പുല്ലിൻ്റെ വള്ളിങ് കൊണ്ടാണ് ഇപ്പം വന്നിരിക്കുന്നത് ആ നാലുപയോഗിച്ചിട്ട് കൂട് ബലപ്പെടുത്താൻ കുറേ സമയമെടുക്കും അതിന് ശേഷം അത് കിളി തിരിച്ചു പോവും അപ്പോൾ വലിയ സന്തോഷമുണ്ട് ഈ കാഴ്ചകളൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ ഇനിയും ഇതിൻ്റെ ചിത്രങ്ങൾ കിട്ടിയാൽ ഞങ്ങൾ ഇനിയും ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരും അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം വീഡിയോ ഷെയറും ചെയ്യണം ബൈ ബായ് ഹായ് ഫ്രണ്ട്സ് ഞാനിപ്പോൾ കിളിക്കൂടിൻ്റെ മുന്നിലാണേ ഞങ്ങൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം അപ്പം ഞാൻ മാച്ചിങ് ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് ഞാൻ കുറച്ച് നേരത്തെ വരാൻ വിചാരിച്ചിന് പക്ഷേ മാച്ചിങ് ഡ്രസ്സെല്ലാം ഇട്ടിട്ടാണ് വന്നത് അപ്പോഴത്തേക്ക് വെച്ചി വീഡിയോ എടുത്ത് കഴിഞ്ഞിന്